പക്ഷെ അവരൊക്കെ എന്നെ തള്ളി, എന്നെ ഒഴിവാക്കി.
മക്കൾ തണലാകുമെന്ന് കരുതി കിടപ്പാടവും സമ്പാദ്യവും നഷ്ടപ്പെടുത്തരുത്. അവർ വളരുന്നത് മൊബൈലിലാണ്. ഊണിലും ഉറക്കത്തിലും മൊബൈൽ. കുടുംബബന്ധമറിയില്ല, വായിച്ചറിവില്ല, കേട്ടറിവില്ല, മതപരമായ അറിവിന് താല്പര്യവുമില്ല. പല മാതാക്കളും മാതാപിതാക്കളും മക്കളെക്കൊണ്ട് പരാജിതരാണ്.
എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു കുറിപ്പാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ. ഉം.
താമസിക്കാനുള്ള കൂര പോലും നഷ്ടപ്പെടുന്ന വിധത്തിൽ മക്കൾക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്ന ആളുകൾ അവസാനം എത്തിപ്പെടുന്നത് പ്രത്യേകിച്ചും ഇത് നേരത്തെ പറഞ്ഞ പോലെ വെറും മൊബൈലും ഫോണും കറക്കവും മാത്രമായി പോകുന്ന മക്കളുടെ കയ്യിലേക്കാണല്ലോ അത് പോകുന്നത്.
ഉം. ഉം.
കുടുംബം എന്തെന്നറിയില്ല, ബന്ധങ്ങളുടെ പ്രത്യേകത അറിയില്ല, വായനയില്ല, മതബോധം കൃത്യമായിട്ടില്ല. അത്തരം കാര്യങ്ങൾ കേൾക്കാൻ പോലും, അതവിടെ സൂചിപ്പിച്ചല്ലോ, അതൊന്നും കേൾക്കാനോ പഠിക്കാനോ പോലും ശ്രമിക്കാത്തൊരു പുതിയ കാലഘട്ടത്തിലെ മക്കൾക്ക് വേണ്ടി വീടും പറമ്പും ആധാരമൊക്കെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ചിന്ത ഒരു കുറിപ്പ് വായിച്ചിട്ടുണ്ടാവുക.
അതെ. നമ്മൾ ഫോണിൽ കളിക്കുന്നതിന് കുട്ടികളെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. മറിച്ച് ആ ഫോണ് തന്നെ അവർക്ക് ഷെഡ്യൂളാക്കിയിട്ട് മാറ്റാൻ കഴിയണം. എന്തിനൊക്കെ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള രൂപത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. മറിച്ച് നമ്മളെ ചിന്തയിൽ സൂചിപ്പിച്ചതുപോലെ മക്കൾ തണലാകുമെന്ന് കരുതി നമ്മളെല്ലാം അവർക്ക് നൽകി കഴിഞ്ഞാൽ നേരത്തെ നിങ്ങൾ പറഞ്ഞ അനുഭവത്തിലുള്ള സംഭവങ്ങൾ.
രണ്ട് മൂന്ന് സംഭവങ്ങൾ ഞാനിത് ശ്രദ്ധിച്ചു.
ഉം.
സോഷ്യൽ മീഡിയയിൽ വന്ന പല വീഡിയോകളിലൊക്കെ പലരും തെരുവോരങ്ങളിലും അങ്ങാടികളിലും വഴികളിലൊക്കെ കിടക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത്, വീടില്ലെന്ന് ചോദിക്കും. വീടൊക്കെ മക്കൾ കൈകളിലായി. ആധാരം ആധാരം ശരിയാക്കാൻ വേണ്ടി കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടൊരു അച്ഛനെ കൊണ്ടുപോയിട്ട് ഫുള്ള് നേരെ മക്കളുടെ പേരിലേക്ക് കൊടുക്കും മാറ്റപ്പെട്ടിട്ട് അവസാനം പുറത്താക്കപ്പെട്ട പോലെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കിടന്നുറങ്ങുന്ന ഒരാളോട് ചാനലുകാർ ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇവിടെ കിടക്കാൻ, നിങ്ങൾക്ക് മക്കളും കുടുംബമൊക്കെ അല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അവരൊക്കെ ഉണ്ട്, പക്ഷെ അവരൊക്കെ എന്നെ തള്ളി, എന്നെ ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ടൊരു ഒരു വൃദ്ധനായൊരു മനുഷ്യനെ അങ്ങാടിയിൽ കിടക്കുന്നുണ്ട്. ആ അവർക്ക് ആപ്പിൾ കൊടുക്കുന്നുണ്ട്. കൊടുത്ത ആപ്പിൾ പോലും അയാൾക്ക് ശരിക്ക് കഴിച്ച് ചവച്ച് കഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ആ മനുഷ്യനെത്തിയിട്ടുണ്ട്. അതായത് മക്കൾ കൊടുക്കേണ്ടുന്ന ആ ഒരു സ്ഥാനവും പരിഗണനയും ഒക്കെ കൊടുക്കാൻ പുറത്തുള്ള എത്രയോ ആളുകൾ അതിനേക്കാൾ അവരെ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ മക്കൾ അവരെ കൈയൊഴിഞ്ഞ് പുറന്തള്ളപ്പെട്ട അവസ്ഥയിലേക്ക് എത്തപ്പെടുകയാണ്. ഈ അടുത്തൊരു മെസ്സേജിൽ വായിക്കേണ്ടത്, തൃശ്ശൂർ റൗണ്ടിൽ, തൃശ്ശൂർ പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, തൃശ്ശൂർ റൗണ്ടിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഫുട്പാത്ത് രണ്ട് സൈഡും ഭയങ്കരമായിട്ട് ആൾക്കൂട്ടുണ്ട്, ആളുണ്ടാവും, കച്ചവടക്കാരും ഉണ്ടാവും, പിന്നെ മറ്റു പല ആളുകളും ഉണ്ടാവും.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള അവിടെ ഒരു തൃശ്ശൂർ റൗണ്ടിൽ ഒരു ഫുട്പാത്തിനോട് ചേർന്നുള്ളൊരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങി വരുമ്പോൾ ഒരു കൗതുകത്തിനാണ് അയാളോട് സംസാരിക്കാൻ തീരുമാനിച്ചത്. ഒരാളൊരു കുറിപ്പിട്ടതാണ്.
ഉം.
ഫുട്പാത്തിലെ വൃത്തിയുള്ള കടയുടെ മുൻവശം പൊടി തൂത്ത് കിടക്കാനൊരുങ്ങുകയാണ് രാത്രി സമയമായപ്പോൾ. സ്ഥിരം കാണുന്നതാണ്, എങ്കിലും ചോദിച്ചു, എന്താ പേര്? അയാൾ അയാളുടെ പേര് പറഞ്ഞു. ഞാൻ ചില ദിവസങ്ങളിൽ ഈ സമയത്ത് ഈ വഴി പോകുമ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. രാത്രി ഈ ഫുട്പാത്തിൽ തന്നെയാണോ കിടപ്പ്? അതെ. അപ്പോൾ നാടെവിടെയാ? ചാവക്കാട്. വീടില്ലേ? ഉണ്ടായിരുന്നു, അത് ഭാര്യയുടെ പേരിൽ എഴുതി കൊടുത്തു. അവർക്ക് മെഡിക്കൽ കോളേജിലാണ് ജോലി.
ഭാര്യയ്ക്ക് ജോലിയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തിനാ ഈ ഫുട്പാത്തിൽ കിടക്കുന്നത്? കുടുംബ പ്രശ്നങ്ങളൊക്കെ തന്നെ, ചിരിച്ചുകൊണ്ട് അദ്ദേഹം മറുപടി പറഞ്ഞു.
ഉം.
നല്ല ജോലിയൊക്കെ ഉള്ള ഒരാളുടെ ഭർത്താവാണ്. തെളിഞ്ഞ ബുദ്ധി, ഒരു ലഹരിയും അയാൾ ഉപയോഗിച്ചിട്ടില്ല. അയാൾ അങ്ങനെ സാധാരണ റോഡ് സൈഡിലൊക്കെ പലരും കിടക്കാറുണ്ട്.
ഉം.
നമ്മളെല്ലാവരും കള്ളുടിയന്മാരാണ്, എല്ലാവരും കഞ്ചാവാരാണെന്ന് പറയാൻ കഴിയില്ല.
ഉം.
അങ്ങനെ ഇയാൾ അങ്ങനെ ഒരു അബോധാവസ്ഥയിലല്ല, ഒരു ലഹരിയിലൊന്നുമല്ല. ഫുട്പാത്തിൽ കിടക്കുന്നവരൊക്കെ ലഹരിക്കടിമയായവരും ക്രിമിനലുകളും ഭിക്ഷാടനം നടത്തുന്നവരുമൊക്കെ ആയിരിക്കുമെന്നായിരുന്നു ഇതുവരെയുള്ള ധാരണ. അത് പോയി കിട്ടി. അദ്ദേഹം തോട് ചോദിച്ചു, മക്കളില്ലേ? ഉണ്ട്, മകൻ ഗുരുവായൂരിലെ ഒരു ഫ്ലാറ്റിലാണ് താമസം.
ഉം.
അപ്പോൾ അത്യാവശ്യം സാമ്പത്തിക സൗകര്യമുണ്ട്. ഒരു ചാനലിന് വേണ്ടി ഒരു ഇൻ്റർവ്യൂ തരാൻ തയ്യാറാണോ നിങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ ചുമ്മാ ചോദിച്ചതാണ്, മറുപടി എന്തായിരിക്കുമെന്നറിയാൻ. നല്ലൊരു ചിരിയായിരുന്നു ലഭിച്ചത്. കൂടെ ഇത്രയും കൂടെ ചേർത്ത് പറഞ്ഞു, എന്തിനാ മറ്റുള്ളവരെയൊക്കെ ഇതറിയിക്കണേ, അത് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊന്നും വേണ്ട, തൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവങ്ങളൊന്നും അവിടെ ആരും അറിയണ്ടെന്ന് വിചാരിച്ചു.
ഉം.
ഓക്കെ, ശരി, നിങ്ങൾ കിടന്നോളൂ. പ്രായമായ ആ മനുഷ്യൻ മനസ്സിൽ നിന്ന് പോയില്ല. വെള്ളി വീഴാത്ത സംസാരം. ഉറച്ച തീരുമാനങ്ങളുള്ള ആളാണെന്ന് തോന്നുന്നു. ഫുട്പാത്തിലാണെങ്കിലും വൃത്തിയുള്ള കടയുടെ മുൻവശത്താണ് കിടപ്പ്. നല്ല കാലത്ത് ജീവിച്ചതൊക്കെ അങ്ങനെ വൃത്തിയോടെ ആയിരിക്കും.
ഉം.
അനുഭവങ്ങൾ ഷെയർ ചെയ്യാൻ തയ്യാറാകാഞ്ഞത് സമയം വൈകിയതുകൊണ്ടോ ആര് പരിഹരിക്കാൻ എന്ന് വിചാരിച്ചിട്ടോ ആയിരിക്കാം. വീട്ടുകാരോട് പകയോ വിദ്വേഷമോ ഇല്ലാത്തത് കൊണ്ടാകാം, അല്ലെങ്കിൽ അവർക്ക് നാണക്കേടുണ്ടാക്കണ്ട എന്ന് കരുതിയാകാം. പിരിയാൻ നേരത്ത് അയാൾ ഒന്നുകൂടി പറഞ്ഞു, ഈ വരിയിൽ കിടക്കുന്നവരൊക്കെ ഇതേ അവസ്ഥയിലുള്ളവരാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്ന ആ വൃദ്ധയും ആ വൃദ്ധനുമൊക്കെ ഇക്കോലത്തിലുള്ളതാണ്. അയാളുടെ നല്ല കാലത്ത് അയാൾക്കൊരു കുടുംബമുണ്ടായിരുന്നു. അയാൾ ലാളിച്ചു വളർത്തിയ മക്കളുണ്ടായിരുന്നു. വീട്ടുകാരുടെ ഓരോ ആവശ്യങ്ങളും നിവർത്തിച്ചു കൊടുത്തിരുന്ന ഭർത്താവായിരിക്കാം, അച്ഛനായിരിക്കാം, നല്ല സഹോദരനായിരിക്കാം. എപ്പോഴാണ് അയാൾ അവർക്കൊക്കെ വേണ്ടാത്തവനായി മാറിയത്? അറിയണമെന്ന് ആഗ്രഹമുണ്ട്, മറ്റുള്ളവരെ അതെല്ലാം അറിയിക്കണമെന്നും ആഗ്രഹമുണ്ട്. കുറച്ചു സമയമല്ലേ അയാളോട് സംസാരിക്കാൻ കിട്ടിയുള്ളൂ. ഇനിയുള്ള ദിവസങ്ങളിൽ നോക്കാം. ഏതായാലും ഇന്ന് അയാൾ റോഡിൽ ഉപേക്ഷിക്കപ്പെട്ട വ്യക്തിയാണ്. ഓരോ വീടുകളിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യങ്ങൾ അവരവരുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് സർക്കാർ പറയുന്നത്. അത് തെരുവിൽ ഉപേക്ഷിച്ചാൽ നല്ലൊരു തുക പിഴയെടുക്കണം. അയാൾ മിനിമം ഏതെങ്കിലും മാലിന്യമെങ്കിലും ആയാൽ മതിയായിരുന്നു. സർക്കാർ കൊണ്ടുപോയിട്ട് നോക്കിയിരുന്നു. അയാളെ വീട്ടുകാർ ആ പേരിലെങ്കിലും വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോയേനെ. ഇങ്ങനെയുള്ളവരെ മാലിന്യമായി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറുകൾക്കകം ഇത്തരം ജീവനുള്ള മാലിന്യങ്ങൾ എടുത്തു പോകണമെന്ന സർക്കാരിൻ്റെ ശാസന എന്നെങ്കിലും വരുമായിരുന്നേനെ.
ഇവിടെ പോയി നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ രക്ഷിതാക്കളെ അങ്ങേയറ്റം വിഷമിപ്പിക്കുന്ന പല അവസ്ഥകളാണ്.
അതെ,
പക്ഷേ ഞാൻ മനസ്സിലാക്കണത് ഇവിടെ രക്ഷിതാക്കൾ എന്നുള്ളതല്ല, ഒരു മനുഷ്യനെ ഏതെങ്കിലും നിലക്ക് വേദനിപ്പിച്ചുകൊണ്ട് സന്തോഷം കണ്ടെത്തുക എന്നുള്ളത് ഒരിക്കലും നടക്കൂല. പട
അല്ല, അതിൽ അതിലേറ്റവും പ്രധാനപ്പെട്ടവരാണ് മാതാപിതാക്കളെന്നാണ് നമ്മൾ ആ വിഷയം ചർച്ചയിൽ വന്നത്.
അതെ. അതെ. ഒരു സാധാരണ വ്യക്തിയെ തന്നെ നമ്മളങ്ങനെ ചെയ്താൽ ശരിക്കും നമ്മളെ മനസ്സിനൊരു വേദനയും കുത്തും ഉണ്ടാവും. ഇല്ലെങ്കിൽ നമ്മളത് പടച്ചോനത് ആ വേദന നമ്മളെ മനസ്സിലാക്കി തരും. ഇവിടെ മാതാപിതാക്കളെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു ഗൗരവവും ഇതും നമുക്ക് ജന്മം നൽകിയ, നമ്മെ വളർത്തി വലുതാക്കിയ അവരെ പുറങ്കാല് കൊണ്ട് ചവിട്ടിയിട്ട് വേറെ എന്തുണ്ടായിട്ട് എന്താ കാര്യം, അല്ലേ?
എന്തായിരുന്നാലും ഇത് ഇനി മുതൽ നമ്മൾ കേൾക്കാൻ പോകുന്ന വലിയ വാർത്തകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്നായി മാറാൻ സാധ്യതയുണ്ട്.
ഉം. കൂടുതലായിട്ട് വരും. ഉം. അപ്പോൾ
വീടുകളിൽ നിന്ന് ഉപേക്ഷിക്കപ്പെടുന്നവർ, തെരുവുകളിൽ കിടക്കുന്നവർ, വീട്ടിൽ നിന്ന് മർദ്ദിച്ച് പുറത്താക്കുന്ന ആളുകൾ, അതിന് പുറമെ കൊല്ല കൊന്നുകളയുന്ന സംഭവങ്ങൾ വരെ വന്നില്ലേ?
ഉം. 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 അതാണ്.
ഇത്രയും കാലം ആ വീടുണ്ടാക്കിയ ആൾ, ആ വീട് സ്വപ്നങ്ങളുണ്ടാക്കിയവർ, മക്കൾ ഈ കോലത്തിലേക്ക് എത്തി അവരുടെ കരങ്ങൾ കൊണ്ട് തന്നെ നാശം വിതക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വരുന്ന ഒരു പുതിയ ലോകത്ത് എന്ത് തിരിച്ചറിവാണ് ഈ ആളുകൾക്ക് നൽകാനുള്ളത് എന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ നിങ്ങൾ കാരുണ്യം കാണിക്കുക.
ഉം.
അള്ളാഹുവിൻ്റെ ആ ഒരു മഹത്തരമായ ഫളല് ചോദിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിയെടുക്കാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക. മാതാപിതാക്കളോട് കാരുണ്യം കാണിക്കല്ലേ, അവർക്ക് വഖ്ഫിദ് ലഹുമാ ജനാഹദുല്ലിമിന റഹ്മ, കാരുണ്യത്തിൻ്റെ ചിറക് താഴ്ത്തി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞില്ലേ.
ഉം.
അതാവട്ടെ നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും നല്ല ഒരുപാട് പ്രവർത്തനങ്ങൾ, സന്മനസ്, ഇതുപോലെ വേദനിക്കുന്ന ആളുകളുടെ മനസ്സ് വായിക്കാനെങ്കിലും നമ്മളൊന്ന് സമയം കണ്ടെത്തണമെന്ന് മാത്രമാണ് ഇന്നത്തെ ചിന്തയിൽ സൂചിപ്പിക്കാനുള്ളത്.
ഒറ്റൊരു കാര്യം കൂടെ പറയണമെന്ന് എനിക്ക് തോന്നി. അതായത് ഇപ്പോൾ സർക്കാർ തലത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ വളരെ ഗൗരവത്തിൽ ചെയ്യണം. നിങ്ങൾ ആ മാലിന്യത്തിൻ്റെ വിഷയമൊക്കെ പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു ഇരട്ടി ഗൗരവത്തോടു കൂടി സ്വന്തം മക്കൾ ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കളെ അവർ ഏറ്റെടുക്കണം എന്നുള്ളതും, അല്ലെങ്കിൽ ആ ആ നിലയ്ക്ക് ഇനി അവർ വീട്ടിൽ കയറ്റില്ല എന്നുള്ള ആ ഒരു വാശി അങ്ങനെയൊക്കെയുള്ള ടീമാണെങ്കിൽ നിർബന്ധമായിട്ടും അവർക്ക് മാതാപിതാക്കളുടെ സ്വത്ത് അവരിൽ നിന്ന് കണ്ടുകെട്ടി അല്ലെങ്കിൽ ഫൈൻ ഈടാക്കണം.
ഫൈൻ ഈടാക്കണം എന്ന് പറഞ്ഞല്ലോ,
തീർച്ചയായും നിയമം ഇവിടെ ഇതൊക്കെയാണ് സമൂഹത്തിന് വേണ്ടി ചെയ്യേണ്ടത്.
വേണം.
വേറെ കുറേ അത് ചെയ്ത് ഇത് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അടിസ്ഥാനപരമായിട്ട് ലഭിക്കേണ്ട കുറച്ച് സംഗതികളുണ്ട്. പാർപ്പിടം, വസ്ത്രം, ഭക്ഷണം, ഇതൊക്കെ ഒരു അവകാശമാണല്ലോ.
അതുകൊണ്ടാണല്ലോ അവിടെ മെസ്സേജിൽ തന്നെ അദ്ദേഹം പറയണ്ടേ, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു മാലിന്യം അത് അവരുടെ ഉത്തരവാദിത്തമാണെന്നാണ്.
ഉം, അതെ. ഉം.
അത് എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളാൻ പറ്റില്ല എന്നാണ്.
ഉം, ഉം.
പക്ഷേ സ്വന്തം വാപ്പനെ ഉമ്മയും കൊണ്ടുപോയി തള്ളിയിട്ട് ഒരു പ്രശ്നമില്ല. ഒരു മാലിന്യത്തിൻ്റെ വില പോലും ഇവർക്കൊന്നും കൊടുക്കുന്നില്ലല്ലോ എന്നൊരു വല്ലാത്തൊരു മെസ്സേജാണ് നൽകുന്നത്.
അതെ അതെ. അതാണ്. നമ്മളെ വീടുകളിലൊക്കെ വരുന്നില്ലേ ഈ വേസ്റ്റ് എടുക്കാൻ, നമ്മൾ അങ്ങോട്ട് കാശ് കൊടുക്കണ്ടേ?
പിന്നെ അമ്പത് രൂപ അങ്ങോട്ട് ഫീസ് കൊടുക്കണ്ടേ?
ആ കടയിലാണെങ്കിൽ നൂറ് രൂപയും കൊടുക്കണം. അപ്പോൾ ആ വില പോലും ശരിക്കും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ നമ്മുടെ വാക്ക് കേൾക്കുന്ന ആരെങ്കിലും ആ നിലക്ക് സംവിധാനങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരുണ്ടെങ്കിൽ അവർ അവരുടെ ചിന്തകളിൽ നിന്നെങ്കിലും അവർ മുൻകൈ എടുക്കേണ്ട ഒരു കാര്യം കൂടിയാണ് നമ്മൾ ചിന്തയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്.
അള്ളാഹു നമ്മെ എല്ലാവരെയും ഏറ്റവും നല്ല മനസ്സിൻ്റെ ഉടമകളാക്കി മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.